2010-ലെ മികച്ച ഗായിക രാജലക്ഷ്മി. ജനകൻ എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2011-ലെ മികച്ച ഗായിക ശ്രേയ ഘോഷാൽ. വീരപുത്രൻ, രതിനിർവേദം എന്നീ ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2012-ലെ മികച്ച ഗായിക സിതാര കൃഷ്ണകുമാർ. സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2013-ലെ മികച്ച ഗായിക വൈക്കം വിജയലക്ഷ്മി. നടൻ എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2014-ലെ മികച്ച ഗായിക Shreya Ghoshal. How Old Are You എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2015-ലെ മികച്ച ഗായിക മധുശ്രീ നാരായണൻ. ഇടവപ്പാതി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2016-ലെ മികച്ച ഗായിക KS ചിത്ര. കാമ്പോജി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2017-ലെ മികച്ച ഗായിക സിതാര കൃഷ്ണകുമാർ. വിമാനം എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2018-ലെ മികച്ച ഗായിക ശ്രേയ ഘോഷാൽ. ആമി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2019-ലെ മികച്ച ഗായിക മധുശ്രീ നാരായണൻ. കോളാമ്പി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് അവാർഡ് നേടിയത്. 2020-ലെ മികച്ച ഗായിക നിത്യ മാമൻ. സൂഫിയും സുജാതയും എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2021-ലെ മികച്ച ഗായിക സിത്താര കൃഷ്ണകുമാർ. കാണേ കാണേ എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് അവാർഡ് നേടിയത്. 2022-ലെ മികച്ച ഗായിക മൃദുല വാര്യർ. 19-ാം നൂറ്റാണ്ട് എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്.
2023-ലെ മികച്ച ഗായിക ആനി ആമി. പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്.